ഇന്റർനാഷണൽ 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 പ്രീ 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 സ്കൂൾ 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 ചെയ്തു ശാസ്താംകോട്ട ശാസ്താംകോട്ട ഗവൺമെന്റ് ഗവൺമെന്റ് ഹയർ ഹയർ സെക്കൻഡറി സെക്കൻഡറി ചെയ്തത് ചെയ്തത് സ്കൂളിലാണ് എന്ന സ്കൂളിന്റെ പ്രവർത്തനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ നിർവഹിച്ചു നമ്മുടെ പഠിക്കണം അതിനാണ് നമ്മൾ പ്രകൃതിയുമായിട്ട് ഇണ ഇഴ ഇഴചേർന്ന് നടക്കത്തക്ക ഒരു ആ സൗകര്യമാണ് ഇപ്പോൾ അവിടെ തന്നെ നമ്മൾ ഒരു കാടിൻ്റെ ഒരു പ്രതീതി ചെറിയ വെള്ളച്ചാട്ടം അതുപോലെ കാട്ടുചോലിയുടെ ഒരു പ്രതീതി പിന്നെ പാറക്കൂട്ടങ്ങളുടെ ഒരു ഫീലിങ് അതുപോലെ പക്ഷിമൃഗാദികളുടെ ഒരു സാന്നിധ്യം പിന്നെ ചിത്രങ്ങൾ വർണ്ണ ചിത്രങ്ങൾ പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ഇതെല്ലാം കൂടി സെറ്റ് ചെയ്തിട്ടാണ് രൂപയാണ് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി കൊല്ലം ഡി പി സി ജി കെ ഹരികുമാർ പദ്ധതി വിശദീകരിച്ചു കൊട്ടാരക്കര ഡിഇഒ അമൃതാസ് ഇ എസ് കലാകാരന്മാർക്ക് ആദരവ് നൽകി ശാസ്താംകോട്ട ബി പി സി റോഷിനം നായർ കളിയുപകരണങ്ങൾ കൈമാറി ശാസ്താംകോട്ട ജി എച്ച്എസ്എസ് പി ടി എ പ്രസിഡന്റ് ടി കെ സുനിൽ ബാബു സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട